കൂട്ടുകാർക്കും കണ്ണിലുണ്ണിയായ ഏവർക്കും ആശ്രയം എന്ന് മുഖ്യമന്ത്രി സാർ. Kerala നാടിൻ്റെ അഭിമാന താരമായി മിന്നിത്തിളങ്ങും
ഉം.
മുഖ്യമന്ത്രി kerala.
മതി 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 മതി. എന്നാൽ കൈയടിച്ചു കൊടുക്കല്ലാരും. ഉഗ്രം പാട്ടായിട്ടുണ്ട് കേട്ടാ.
ഇന്ന് ഇന്ന് രാവിലെ അറിയുന്നത് സാറ് നേരിട്ട് കാണാൻ പറ്റുമോന്ന് അറിയുന്നത്. അന്നേരം പറഞ്ഞു, അമ്മേ ഞാനൊരു കവിത എഴുത, അവ വാർത്ത കണ്ടിന്, അപ്പൊ കവിത
ഇന്നലെ ഒന്ന് വാർത്തയെ കണ്ടില്ല വേറെ കാര്യം.
ആ,
എഴുതണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നൊരു കവിത ആക്കിയതാ അത്.
അത് ശരി.
മുപ്പത്തിരണ്ട് കവിത സ്വന്തം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉജ്ജ്വല ബാല പുരസ്കാര അവാർഡ് ജേതാവാണ് ഞാൻ.
ഓ, ഇത് കവിതകൾ പുസ്തകമാക്കിയ?
ഇല്ല, അതാക്കിയിട്ടില്ല സാറേ, എനിക്ക് അതിനുള്ള സാമ്പത്തികമായിട്ടാകുന്നില്ല.
ആ,
കാരണം രണ്ട് മക്കളും സുഖമില്ലാത്ത രണ്ട് മക്കളാണ്. പിന്നെ ഭർത്താവ്, ഞാൻ മട്ടന്നൂർ ഇടപ്പഴശ്ശേരി.
നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുക നോക്കാം.
എന്നാ കൈ വിടണം സാറേ, എനിക്ക് വേറൊരു വഴിയില്ല.
ഓ, ദേ- ദേവതീർത്ത് നല്ല പേരാണല്ലോ.
ദേവതീർത്ത്.
ഇപ്പൊ സ്കൂളിൽ പോകുന്നില്ലേ?
ഉണ്ട്. പത്താം ക്ലാസ്സിലാ പറഞ്ഞോളൂ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നില്ല. പത്താം ക്ലാസ്സിലാണ് സാറേ, ഇപ്പൊ എസ് എൽ സി ആണ്.
ആ, പത്താം ക്ലാസ്സിലല്ലേ?
അതെ,
ഇപ്രാവശ്യം പത്ത് പത്ത് പാസ്സാണ്ടേ?
നല്ല എ പ്ലസ് വാങ്ങണമെന്നാ പറയുന്നത്.
ഓ,
എഴുതാൻ പറ്റൂല സാറേ, സ്ക്രൈബിനെ വെച്ചിട്ട് എഴുതിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.